ചോദിച്ചാലേ, ഈ ജാസ്മിനായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടാണ് പുറത്താക്കിയത് തോന്നുന്നുണ്ടോ?
അല്ലല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. അത് പ്രേക്ഷകർ എന്ത് തീരുമാനിക്കുന്നു എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാ.
അല്ല, നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു നിങ്ങൾ തമ്മിലുള്ളത് പുറത്ത് നെഗറ്റീവായിട്ട് തോന്നിയിട്ട് ആണോ പുറത്താക്കിയത്?
അല്ല, എനിക്ക് അറിഞ്ഞൂടാ അതിനെ കുറിച്ച്. ഞാൻ അത് ഫോൺ ചെക്ക് ചെയ്താലേ എനിക്ക് അറിയുള്ളൂ. ഞാൻ അത് അറിഞ്ഞതിന് ശേഷം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എല്ലാവർക്കും സംസാരിക്കാം. ഇപ്പൊ ഞാൻ പോട്ടെ, please. Thank you, thank you so much, thank you.
Okay, all the best.
ഇല്ല, എനിക്ക് പ്രോപ്പറായിട്ട് ഫോൺ ചെക്ക് ചെയ്യാനായിട്ട് ഒരു ടൈം കിട്ടിയിട്ടില്ല. എനിക്ക് കൂടിപ്പോയ ഒരു 1 അവറാണ്. ഞാൻ എൻ്റെ ഉറക്കമൊന്നും ശരിയാവാത്തതുകൊണ്ട് അതിൻ്റെ അകത്ത് ഇറങ്ങിയ സമയത്തും കുറച്ച് പ്രശ്നത്തിലായിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ എല്ലാവരും കാണാം. നമുക്ക് ഇത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ പലപ്പോഴായിട്ട് ഇരിക്കാം.
ഈ ജാസ്മിനായിട്ടുള്ള ഒരു സൗഹൃദത്തെ കുറിച്ച്.
ഇപ്പൊ ഇതിനെ കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പൊ പറയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
കാരണം ഞങ്ങൾ മണിക്കൂറുകളായിട്ട് നിൽക്കുന്നതാണ്. ഒരു മിനിറ്റെങ്കിലും ഞങ്ങളോട് സംസാരിക്കാം.
ഡീറ്റെയിൽ ആയിട്ട് വേറെ ദിവസം സംസാരിക്കാം. ചേട്ടാ, എല്ലാവരും വന്നതിൽ നല്ല സന്തോഷം.
Okay, മാറ് മാറ് മാറ്.
അപ്പൊ അത് ഇങ്ങനെ വരുന്നുള്ളത് നമുക്കറിയില്ല. അതുകൊണ്ട് ബാക്കിയൊക്കെ പിന്നെ. അപ്പൊ thank you so much. ഒരു
ബ്രോ, പ്രേക്ഷകരോടെന്ന് പറയാനുള്ളത് അവസാനമായിട്ട്?
പ്രേക്ഷകരോട് ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്.
ഇവിടെ നോക്കാവോ?
എല്ലാവരും സ്നേഹിച്ചതിനും കൂടെ നിന്നതിനും ശാസിച്ചതിനും എല്ലാം പറഞ്ഞു തന്നതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതേപോലെ തന്നെ മുമ്പോട്ട് കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you so much.
Gabri Gabri.